Idukki യിലെ രണ്ട് പ്രധാനപ്പെട്ട കൊമ്പന്മാർ Padayappa യും ചക്കക്കൊമ്പനും ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. Padayappa ദേവികുളത്ത് തന്നെയാണുള്ളത്. ദേവികുളത്ത് ദേവികുളം നഗരത്തിലേക്ക് Padayappa എത്തി എന്നുള്ളതാണ് ഇന്നലത്തെ പ്രത്യേകത. പക്ഷേ അക്രമ സ്വഭാവം കാട്ടിയില്ല. ചക്കക്കൊമ്പൻ കുറച്ചുകൂടി വ്യത്യസ്തനാണ്. ചക്കക്കൊമ്പൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അക്രമ സ്വഭാവം കാണിക്കുന്നു. ചക്കക്കൊമ്പൻ ഇന്നലെ സിങ്ക് കണ്ടത്ത് സരസമ്മ എന്ന വീട്ടമ്മയുടെ കന്നുകാലിയെ ആക്രമിക്കുകയും ആ കന്നുകാലി വളരെ അവശ നിലയിൽ കിടക്കുകയും ചെയ്യുകയാണ്. ചക്കക്കൊമ്പൻ തന്നെയാണ് ആക്രമിച്ചത് എന്നുള്ളതാണ് അവരുടെ പരാതി. മൂന്നാർ ഗൂഡാർവിള ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലും ഇന്ന് കാട്ടാനക്കൂട്ടം എത്തി. ആ കാട്ടാനകളെ തുരത്താനുള്ള ശ്രമം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കാട്ടാനകൾ മാത്രമല്ല, കാട്ടുപോത്തുകളും ജനവാസ മേഖലയിലേക്ക് എത്തുകയാണ്. രണ്ടിടത്താണ് കാട്ടുപോത്തുകൾ ഇറങ്ങിയത്. നേര്യമംഗലത്ത് കമ്പി ലൈനിലും അതോടൊപ്പം തന്നെ കുമളി സ്പ്രിംഗ് വാലിയിലും. സ്പ്രിംഗ് വാലിയിലെ കാട്ടുപോത്തിനെ പിടികൂടാനുള്ള ശ്രമം വനം വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. മയക്കുവെടി വെച്ച് അതിനെ കാട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. Idukki യിൽ മാത്രമല്ല, തൃശ്ശൂർ ജില്ലയിലും സമാനമായ സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്.
മേലില്ലം സ്വദേശി ജോജിയുടെ വീടിന് പുറകിലാണ് ആദ്യം ആന എത്തിയത്. ഈ ഭാഗത്ത് നിന്നതിന് ശേഷം ഇവിടെ നിന്നും ആളുകൾ ഒച്ച വെച്ചപ്പോൾ ശബ്ദമുണ്ടാക്കി ആനയെ ഓടിച്ചതോടുകൂടി ആന ഇവിടെ നിന്നും തൊട്ടടുത്തുള്ള കൃഷിത്തോട്ടത്തിലേക്ക് പോവുകയായിരുന്നു. ഈ മേഖലയിൽ സ്ഥിരമായി ആനകൾ ഇറങ്ങാറുണ്ട്. പലപ്പോഴും ഈ ആനകളെയെല്ലാം തന്നെ പ്രതിരോധിക്കുന്നതിന് അല്ലെങ്കിൽ ആനകൾ വരുന്നത് അറിയുന്നതിന് വേണ്ടിയെല്ലാം തന്നെ ഇവിടെ ഈ കുപ്പിയെല്ലാം കെട്ടിയിട്ടിരിക്കുകയാണ്. ഈ കുപ്പിയിൽ ഈ ലൈനിൽ ഇടിക്കുമ്പോൾ സൗണ്ട് ഉണ്ടാവുകയും അങ്ങനെ ആളുകൾക്ക് ആനയുണ്ട് എന്ന് മനസ്സിലാവുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ ഈ മേഖലയിൽ ഫെൻസിങ്ങോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രതിരോധ മാർഗങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്.
കഴിഞ്ഞ വർഷം മുതലാണ്, ഒരു ഒന്നര വർഷം ആയിട്ടുള്ളൂ ഇവിടെ ആന വന്നു തുടങ്ങിയിട്ട്. ഇപ്പോൾ മിക്കവാറും വരുന്നുണ്ട്. ചക്ക ചക്കയുടെ സീസണാണ് കൂടുതലും വരുന്നത്. പ്ലാവിനോടാണ്. പിന്നെ വാഴ, തെങ്ങ് മറിച്ചിട്ട് അതിൻ്റെ കൂമ്പ് തിന്നുക. പിന്നെ കവുങ്ങ് അതുപോലെ തന്നെ തിന്നും.
വീടിനടുത്തു നിന്നും തോട്ടത്തിലേക്ക് കയറി വീണ്ടും കൃഷിത്തോട്ടത്തിലേക്കാണ് ആന എത്തിയത്. ഇവിടെ ഈ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. നിരവധി വാഴകളും കവുങ്ങും ഉൾപ്പെടെയുള്ളവ നശിപ്പിച്ചിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ കുത്തിമറിച്ചിട്ട് ഈ വാഴയുടെ ഉള്ളിലെ ഈ പിണ്ടി തിന്ന് പോവുകയാണ് ആനകൾ ചെയ്യുന്നതെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഈ കുടിലിൽ രവി എന്ന് പറയുന്ന വ്യക്തിയുടെ പറമ്പിലെ വാഴകളാണ് നശിപ്പിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇന്നലെ രാത്രി ഇവിടെ എത്തിയ ആനകൾ പുലർച്ചയോടുകൂടിയാണ് ഇവിടെ നിന്ന് ആന കൊമ്പനായിരുന്നു മടങ്ങിപ്പോയത്. സമാനമായ രീതിയിൽ വന്യമൃഗശല്യം പാലക്കാട് ജില്ലയിലും തുടരുന്നുണ്ട്. പാലക്കാട് ഈ ഒരു വ്യക്തിയെ ആക്രമിച്ച് അത് അയാളുടെ മരണത്തിനിടയാക്കിയ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുകയും വനം വകുപ്പ് ചെയ്തിട്ടുണ്ട്. ജൈനസ് രാജുവിനും ഗോകുലിനുമൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.